അങ്ങേരെ എന്നെ എന്തിട്ടാ അടിച്ചത്? ഡേ, പ്രണാ, നിക്കടേ.
ആ.
എനിക്കൊരാളെ ഇടിക്കണോടേ?
ഏ?
എനിക്കൊരാളെ ഇടിക്കണം.
ഏ?
എനിക്കൊരാളെ ഇടിക്കണം.
എന്താ കാര്യം പറ.
എന്റെ പെണ്ണിന്റെ ചേട്ടൻ എന്നെ ഇടിച്ചില്ലേ? അങ്ങനെ തിരിച്ചിരിക്കണം എനിക്ക്. നിങ്ങൾ കരാട്ടിയും കരാട്ടയൊക്കെ പഠിക്കുന്നതല്ലേ, എനിക്കൊന്ന് കുറച്ച് പറഞ്ഞാടേ.
അങ്ങനെ പെണ്ണ് വിഷയത്തിലൊന്നും ഞാൻ അങ്ങനെ ഇടപെടാറില്ല.
പറ്റൂല, ഒന്ന് സഹായിക്കണം. അങ്ങനെ പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ ഇടിച്ചേ പറ്റത്തുള്ളൂ. പ്ലീസ്.
നീ ആരും പറഞ്ഞില്ലെങ്കിൽ മാത്രം ഞാൻ പഠിപ്പിച്ചു തരാം.
ഓക്കെ.
ഓക്കെ, എന്നാ ഒരു രണ്ട് മൂന്ന് റൗണ്ട് നീ ഒന്ന് ഓടിക്കേ. നീ എന്റെ കൂടെ ഓടിവാ.
ഓക്കെ.
ആ. വന്നേ. എന്തുവാ നീ? ഏയ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ പഠിപ്പിക്കും.
അയ്യോ, അങ്ങനെ പറയല്ല അണ്ണാ, എനിക്ക് പഠിക്കണം. നിങ്ങൾ തിരിച്ചിരിക്കണം അണ്ണാ, പ്ലീസ് എന്തെങ്കിലും ചെയ്യാ.
എന്നാ ഒരു 500 രൂപ പരിപാടി.
ഓക്കെ.
പുല്ലെന്നാ നടുവുടയ്ക്കെന്ന് തോന്നുന്നു. പുല്ല് 500 കിട്ടുന്ന പരിപാടിയാ. ആ പോട്ടെ. ആ ഇങ്ങ് വാടാ.
എന്തെണ്ണാ?
നീ ഇതേപോലെ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ്
എന്തെണ്ണാ?
അല്ല, ശ്വാസം വേണ്ടേ? ആ,
എന്താണ് പരിപാടി പറ.
ഒറ്റ പരിപാടിയുള്ളൂ. ഇങ്ങനെ കൈയെടുക്കുക, ഇങ്ങനെ കൈയെടുക്കുക, ഒതൊക്കെ പറ.
ആ.
ഇങ്ങനെ കൈയെടുക്കുക,
ഇങ്ങനെ എടുക്കുക,
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക,
ഇങ്ങനെ തിരികെ.
കക്ഷത്തിന്റെ ഈ സൈഡ് കുത്തുക, ഈ സൈഡ്.
എവിടെയാണ അണ്ണാ? Thanks അണ്ണാ, ഞാൻ കുത്തിയിട്ട് തരാം. ശരിയെങ്കിൽ.